ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദ തൻ്റെ കൂടപ്പറപ്പാണെന്നും ആ കൂടപ്പറപ്പിനെ വേദനിപ്പിക്കാൻ ഒരുത്തരെയും താൻ അനുവദിക്കില്ലെന്നുള്ള കാര്യമൊക്കെ പറയുന്നു. അപ്പോൾ ഗൗതം നന്ദയോട് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ ഇറങ്ങിപ്പോകാൻ ഞാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അർജുൻ നന്ദയ്ക്ക് ഒരു എന്താ പറയുക ഒരു പ്രൊട്ടക്ഷൻ നൽകുന്നത്. അത് കഴിഞ്ഞ് നന്ദയെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്ന അർജുനെയും നന്ദയെയും പിടിച്ചു നിർത്തിയിട്ട് ഗൗതം വലിയ ആള് കളിക്കുക. വലിയ ആള് കളിച്ചപ്പോൾ നമ്മുടെ നന്ദയും വിട്ടുകൊടുക്കാൻ നിന്നില്ല. നന്ദ പറഞ്ഞു, ഗൗതം ഗൗതം സാർ, ഞാനും ഒരു പോലീസുകാരൻ്റെ മകള് തന്നെയാണ്. എന്തിനെ ഭയക്കണം അല്ലെങ്കിൽ എന്തിനെ ഭയപ്പെടേണ്ട എന്ന് എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും ഞാൻ ആരെയും ഭയക്കില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ അർജുന് കുറച്ചുകൂടെ ദേഷ്യം അങ്ങ് കൂടി. അർജുന് ദേഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായ ദേഷ്യം. ആ സമയത്ത് നമ്മുടെ നന്ദ ഒട്ടും വിട്ടുകൊടുക്കാതെ വന്നപ്പോഴേക്കും അർജുന് അർജുന് ഭയങ്കര ഇതായിട്ട് ഗൗതത്തിനോട് ദേഷ്യം വരിക. ഏട്ടനാണിപ്പോൾ നന്ദയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുന്നത്. അപ്പോഴേക്കും അരുന്ധതിയായിട്ടും മോഹിനിയായിട്ടും എല്ലാവരും കൂടെ ചേർന്ന് നന്ദ ഭയങ്കര തന്നിഷ്ടക്കാരിയാണ്, തറുതലക്കാരിയാണ്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വലിയ ഇതായിട്ട് പറയുന്ന സമയത്ത്, അതെ ഏട്ടനും നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നന്ദയെ വളഞ്ഞിട്ട് ആക്രമിക്കേണ്ട കാര്യമില്ല. നന്ദ പറഞ്ഞതിൽ ഒരു വാക്കു പോലും ശരിയല്ലാത്തതായിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്ദയെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് ആർക്കും യാതൊരു യോഗ്യതയും ഇല്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ ഇങ്ങനെ നന്ദയ്ക്ക് സപ്പോർട്ടീവായിട്ട് സംസാരിക്കുക. അപ്പോൾ ലക്ഷ്മിയും അതുപോലെ തന്നെ നമ്മുടെ അർജുനും മാത്രമേ ഉള്ളൂ നന്ദയ്ക്ക് സപ്പോർട്ടായിട്ട്. ഈ ഒരു സാഹചര്യം അവിടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ മഹേശ്വരനും, നന്ദി കെട്ട മഹേശ്വരൻ എന്ന് തന്നെ പറയാം, മഹേശ്വരനും അതുപോലെ ബാക്കിയുള്ളതുങ്ങളെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഗൗതത്തിൻ്റെ അഹങ്കാരത്തിന് മറുചോദ്യവുമായി നന്ദ നേർക്ക് നേരെ നിന്നപ്പോൾ അർജുൻ ഗൗതത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അർജുൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് ഇവളെനിക്ക് പുല്ലാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ നന്ദയെ തല്ലാനായിട്ട് ഗൗതം കൈയോങ്ങി. അപ്പോഴേക്കും അർജുൻ അത് കയറി പിടിച്ചു. ഏട്ടൻ ഈ ചെയ്യുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി അവിടെ കിടന്ന് ഇന്നത്തെ നല്ലൊരു ദിവസമായിരുന്നു, ആ ദിവസം എന്തായാലും നന്ദ കാരണം അലങ്കോലമായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെ അലങ്കോലമായി? ഒരു കാരണവശാലും നിന്റെ ഫംഗ്ഷനൊന്നും അലങ്കോലമായിട്ടില്ല, ഞാനും നീയും ചേരുന്ന ആ ഫംഗ്ഷൻ നല്ല അടിപൊളിയായിട്ട് നടന്നിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പം ഇങ്ങനെ ആ ഒരു കാര്യം ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിങ്കിയെ വീണ്ടും അവിടെ മര്യാദക്കാരി പിങ്കിയുടെ നവായ അടപ്പിച്ച് അവിടെ നിർത്തിയിരിക്കുക. അപ്പം മര്യാദയില്ലാതെ സംസാരിക്കാൻ ഗൗതം ആരെയും അനുവ ഗൗതത്തിൻ്റെ മുന്നിൽ നിന്ന് ആരെയും അനുവദിക്കാതെ അർജുൻ ഇങ്ങനെ നിൽക്കുന്നു. അത് അർജുൻ ഭയങ്കര ധൈര്യത്തോടു കൂടി തന്നെ കാര്യങ്ങളെല്ലാം വളരെ സത്യസന്ധമായ രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ എന്താ നമ്മുടെ നന്ദ തെറ്റുകാരിയല്ല എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇനിയും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോ നിൽക്കണം എന്നുണ്ടെങ്കിൽ നന്ദയെ നിങ്ങളാരും വേദനിപ്പിക്കാൻ പാടില്ലെന്നും ഇല്ലെങ്കിൽ എൻ്റെ കൂടപ്പറപ്പിൻ്റെ കണ്ണുനീര് കണ്ട് ഞാനിവിടെ നിൽക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയാം. അപ്പം അർജുൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആർക്കും ആർക്കും ഒന്നും പറയാനില്ല. കാരണം അർജുൻ ഇട്ടേച്ച് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ തീർന്നില്ലേ എല്ലാം. അപ്പം അതിൻ്റേതായ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ ദേ ആ ഒരു ഇതങ്ങനെ അങ്ങ് നടക്കണം. അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദ റൂമിൽ പോയി വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്നു.
ഗൗതം പറഞ്ഞ ഓരോ കാര്യങ്ങളും നെഞ്ച് തുളയ്ക്കുന്ന വേദനയോടുകൂടിയാണ് നമ്മുടെ നന്ദ കേട്ടുകൊണ്ടിരുന്നത്. നന്ദയുടെ നെഞ്ച് പൊട്ടിപ്പോകുന്ന വേദനയോടെ നന്ദ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്ന ഗൗതം നന്ദയോട് ഭയങ്കര അപമര്യാദയായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. നന്ദ ഗൗതത്തിൻ്റെ ആരുമല്ല എന്നുള്ളൊരിതിൽ തന്നെ തികഞ്ഞ അഹങ്കാരിയാക്കി നന്ദയെ മുദ്ര കുത്തി ഗൗതം ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തായാലും ഇത്രയും അവഹേളനം അല്ലെങ്കിൽ അവഗണന സഹിച്ചുകൊണ്ട് ആ വീട്ടിൽ നിൽക്കാനായിട്ട് നമ്മുടെ നന്ദയ്ക്ക് മനസ്സ് വരുന്നില്ല. അപ്പം നന്ദ രണ്ടും കൽപ്പിച്ചങ്ങ് തീരുമാനിക്കുവാണ്. ഇതേ സമയത്ത് നമ്മുടെ അർജുൻ നന്ദയെ കാണാനായിട്ട് വന്നു. നന്ദയെ കാണാൻ വന്നിട്ട് നന്ദയോട് ഇന്നത്തെ ഈ വിഷയത്തെപ്പറ്റി അല്ലെങ്കിൽ ഇന്ന് പോകാനുണ്ടായ സാഹചര്യത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുവാണേ. അപ്പോൾ നന്ദ ഉള്ള കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു അർജുനോട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും അല്ലെങ്കിൽ കോളേജിൽ പോകേണ്ടിയിരുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ നന്ദ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അർജുൻ അതിൻ്റെ സത്യസന്ധമായ ആ ഒരു മുഖം കിട്ടി. അർജുൻ അന്നേരം നന്ദയോട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ഒരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അതെല്ലാം പറഞ്ഞ് നന്ദയ്ക്ക് സപ്പോർട്ട് കൊടുത്ത് അതുപോലെ തന്നെ മനോധൈര്യമൊക്കെ കൊടുത്ത് അർജുനും അങ്ങ് പോയി. പിന്നെ പിങ്കിയും അർജുനും തമ്മിലുള്ള സംസാരം, അതിൽ അർജുൻ ഈ പിങ്കിയുടെ തല പൊക്കാനായിട്ട് സമ്മതിക്കുന്നില്ല, അടിച്ച് ഇരുത്തുവാണ്. പൊങ്ങുന്തോറും അടിച്ച് താഴേക്ക് കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുക, പത്തി അങ്ങ് വെട്ടിക്കളയുന്ന രീതിയിൽ. അങ്ങനെ പിങ്കി വീണ്ടും വീണ്ടും ഉത്തരങ്ങളില്ലാത്ത രീതിയിൽ അവിടെ ഇരിക്കുന്നു. ഇതേ സമയത്ത് മുറിയിൽ വന്നിട്ടിപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കാനെങ്കിലും ഗൗതം നന്ദയോട് മിണ്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് പോലും ഗൗതത്തിന് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് നന്ദയോട് സംസാരിക്കുന്നത്. ഗൗതത്തിൻ്റെ ജീവിതത്തിൽ നന്ദ ഒരു അധികപ്പറ്റായിട്ട് അങ്ങനെ ഒരു മൈൻഡിലാണ് ഗൗതം കാണുന്നത്. അപ്പോൾ ഗൗതത്തിന് നന്ദ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഗൗതം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാത്ത നന്ദയെ തനിക്ക് ആവശ്യമില്ല. അപ്പോൾ താൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ അനുസരിക്കുന്ന ഒരു എന്താ പറയുന്നത് ഒരു വേലക്കാരിയെ അല്ലെങ്കിൽ ആ ഒരു അടിമയാണ് വേണ്ടത് എന്ന് ഗൗതം പറഞ്ഞ് വെക്കുന്ന ഒരു രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് സാറ് പറയുന്ന കാര്യങ്ങൾ മാത്രം അനുസരിച്ച് ഒരടിമയെ പോലെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് നന്ദയും പറഞ്ഞു. എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായ ഉത്തരവാദിത്വങ്ങളുണ്ട്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രാധാന്യമേറിയത് എൻ്റെ വിദ്യാഭ്യാസമാണ്, എൻ്റെ പഠനത്തിനപ്പുറം എനിക്ക് മറ്റൊന്നുമില്ല, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയണം. അപ്പോൾ നന്ദ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഗൗതത്തിന് വീണ്ടും വീണ്ടും കലിപ്പ്. ഗൗതം എന്നിട്ട് എന്ത് ചെയ്തു, ഒന്നും മിണ്ടാതെ അങ്ങനെ അങ്ങ് പോകുക. എന്നിട്ട് നമ്മുടെ നന്ദയെ മൈൻഡ് പോലും ചെയ്യാതെ കട്ടിലേ കയറി അങ്ങ് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇരുന്ന് ആലോചിക്കുക കേട്ടോ. ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ അർത്ഥമില്ലാതെ ഈ കുടുംബത്തിലെ എല്ലാവരുടെയും കണ്ണിലെ കരടായിട്ട്, അപ്പോൾ എല്ലാവരുടെയും കണ്ണിലെ കരടാണല്ലോ നന്ദ, എല്ലാവരുടെയും കണ്ണിലെ കരടായിട്ട് താൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കാം. അങ്ങനെ ആലോചിച്ചും പെറുക്കിയും നമ്മുടെ നന്ദ കടുത്തൊരു തീരുമാനത്തിലേക്ക് തന്നെ എത്തുന്നു. അത് വേറൊന്നുമല്ല, ആർക്കും ഒരു ശല്യമായോ അല്ലെങ്കിൽ ആർക്കും ഒരു ബാധ്യതയായോ ഇനി ആ വീട്ടിലുണ്ടാകരുത് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഗൗതം കിടന്നുറങ്ങുന്ന സമയത്ത് തനിക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നമ്മുടെ നന്ദ ഇന്ദീവരത്തിൽ നിന്നും പടി ഇറങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. ഗൗതം ആണെങ്കിൽ ഒന്നും അറിയുന്നില്ല, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഗൗതം ഉണരുന്നതിന് മുമ്പ് പോകണമെന്നാണ് നന്ദയ്ക്ക്. പക്ഷേ നന്ദ ഇറങ്ങിക്കഴിയുമ്പോൾ സന്തോഷിക്കാൻ അവിടെ നൂറ് പേരിരിക്കുകയാണ്.
ആണെന്നുള്ള കാര്യം നന്ദ മറന്നുപോയി. നന്ദയ്ക്ക് അറിയാമെങ്കിലും ആ ഒരു നിമിഷത്തെ എന്താ പറയുക, ഒരു നിമിഷം നമ്മുടെ കൈവിട്ട് പോവുക എന്നൊക്കെ പറയില്ല എന്ന് പറഞ്ഞതുപോലെ ആ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് നന്ദയ്ക്ക് അറിയാതെ പോയി. അങ്ങനെ നന്ദ അതിനെപ്പറ്റി ആലോചിക്കാതെ ഗൗതം കിടന്നുറങ്ങിയ സമയത്തിന് ഗൗതത്തിനോട് യാത്ര പറഞ്ഞ് നന്ദ ഇന്ദീവരത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. അപ്പോൾ ഗൗതത്തിൻ്റെ ജീവിതത്തിൽ ഗൗതം ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായി മാറുന്നു നന്ദയെ പറഞ്ഞു വിട്ടത്, അല്ലെങ്കിൽ നന്ദയ്ക്ക് പോകാനൊരു സാഹചര്യം ഒരുക്കിയത്. അപ്പോൾ അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ നന്ദയും ഗൗതവും രണ്ടും രണ്ട് വഴിക്കാകുന്നു. ഗൗതം ഒറ്റപ്പെടുന്നു. അപ്പം ആരും അറിയുന്നില്ല നമ്മുടെ നന്ദ പോകുന്നത്. അങ്ങനെ ബാഗും എടുത്ത് നന്ന് നന്ദ ഇന്ദീവരത്തിൽ നിന്നും പടിയിറങ്ങി പോകുന്നു. അപ്പോൾ അങ്ങനെ പടിയിറങ്ങി പോകുന്ന നമ്മുടെ നന്ദ എങ്ങോട്ടാണ് പോകുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഒക്കെ ഒരു നിമിഷത്തേക്ക് ചിന്തിച്ചെങ്കിലും വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ് പോകുന്നത്. തനിക്ക് അവകാശമില്ലാത്തടത്ത് താൻ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്നും തനിക്ക് അവകാശമുള്ളിടത്ത് നിൽക്കുന്നത് കൊണ്ടേ തനിക്ക് അർത്ഥമുള്ള ഒരു ജീവിതം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെയുള്ള തിരിച്ചറിവിലാണ് നമ്മുടെ നന്ദ ഇന്ദീവരം വിടുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നത് ഗൗതം തന്നെയായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. നന്ദ പോകുന്ന വഴിക്ക് നന്ദയ്ക്ക് കാണേണ്ടതും കേൾക്കേണ്ടതും ചെയ്യേണ്ടതുമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പോകുന്ന പോക്കിൽ നമ്മുടെ നന്ദയ്ക്ക് വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിലും സ്നേഹത്തിലും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.